ഗാസയിലെ യുദ്ധം അവസാനിച്ചതിന് ശേഷം ഇതാ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. ഏതാണ്ട് ഡിസംബർ മാസത്തിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനം ഉണ്ടാവും എന്നാണ് കരുതുന്നത്. ഈ അടുത്ത ദിവസം ഇസ്രായേലിലെ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാർ അദ്ദേഹം നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറുമായി സംസാരിച്ചു കഴിഞ്ഞു. പ്രധാന അജണ്ട തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്ന സമയത്ത് അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. ഒരുപക്ഷെ ഇസ്രായേലിനോട് കടുത്ത എതിർപ്പുള്ള നിരവധി രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും ഒക്കെ തന്നെ ഇന്ത്യയിലുണ്ട്. അവർ പൂർണ്ണമായും പലസ്തീന്റെ കൂടെ നിൽക്കണം, ഇസ്രായേലുമായി ബന്ധം വിച്ഛേദിക്കണം എന്നുവരെ ആവശ്യപ്പെടുന്ന പല പാർട്ടികളും സംഘടനകളും മതസംഘടനകളും ഒക്കെ തന്നെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയൊക്കെ നിലപാട് എങ്ങനെയായിരിക്കും എന്നുള്ളതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും തന്ത്രപ്രധാനമായ ചില തീരുമാനങ്ങളാണ് എടുക്കാനുള്ളത്. പ്രത്യേകിച്ച് കഴിഞ്ഞ G20 സമ്മേളനത്തിൽ വെച്ച് സെപ്റ്റംബർ 2023 ഡൽഹിയിൽ വെച്ച് G20 സമ്മേളനം നടന്നത്. ആ G20 സമ്മേളനത്തിൽ വെച്ചാണ് India Mediterranean European economic corridor അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ ഉള്ളൊരു ശ്രമം തുടങ്ങിയത്. പക്ഷേ 2023 സെപ്റ്റംബറിലാണ് ഈ ഒരു ചർച്ച തുടങ്ങിയതെങ്കിലും അല്ലെങ്കിൽ തീരുമാനമെടുത്തതെങ്കിലും 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നത്. അന്ന് 1200ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. 251 പേരെ തടവിലാക്കുകയും ചെയ്തു. അവരിൽ പലരെയും വധിക്കുകയും ചെയ്തു. തുടർന്നാണ് അതിശക്തമായ രീതിയിൽ ഇസ്രായേലും അതുപോലെ തന്നെ ഹമാസും തമ്മിലുള്ള സംഘർഷം നടക്കുന്നത്. ആ സംഘർഷത്തിൽ ഏതാണ്ട് 68,000-ത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. അങ്ങനെ 2 വർഷം നീണ്ടു നിന്ന ഒരു യുദ്ധത്തിന് ശേഷം ആ യുദ്ധം ഇപ്പോൾ അവസാനിക്കുകയാണ്. ആ യുദ്ധം അവസാനിക്കുന്ന സമയത്താണ് വീണ്ടും ഈ ഒരു IMEC കോറിഡോറിനെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കോറിഡോറിന് വേണ്ടി ഇന്ത്യ നിലകൊള്ളുന്നത് എന്നറിയാനാണ് എല്ലാവർക്കും താല്പര്യം. കാരണം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാമ്പത്തിക വികസനത്തിന്, നമ്മുടെ വ്യാവസായിക വികസനത്തിന്, നമ്മുടെ വ്യാപാര വികസനത്തിന് ഏറ്റവും നല്ല, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാരത്തിന് ഏറ്റവും ആവശ്യമായൊരു കോറിഡോറാണ് ഇത്. പ്രത്യേകിച്ച് ചൈന, നമ്മുടെ ഇടയിൽ ചൈന പാകിസ്ഥാൻ തമ്മിലുള്ളൊരു എക്കണോമിക് കോറിഡോർ ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്ന സമയത്ത് അതിനെ കവച്ചു വെക്കുന്ന രീതിയിലുള്ളൊരു കോറിഡോറാണ് ഇപ്പോൾ ഇന്ത്യ യൂറോപ്പുമായിട്ട് നടത്താൻ പോകുന്നത്. അത് മെഡിറ്ററേനിയൻ രാജ്യങ്ങളിലൂടെയാണ് പോകുന്നത്. അതേപോലെ തന്നെ അത് ഇസ്രായേലിലൂടെയാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത. അപ്പൊ ഈ പോർട്ടുകളെയൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ളൊരു റോഡ് മാർഗമുള്ള ഒരു വ്യാവസായിക വ്യാപാര പാതയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം UAE-യിലുള്ള പോർട്ടുമായിട്ടും അതോടൊപ്പം തന്നെ ഇസ്രയേലിലെ പോർട്ടുമായിട്ടും ഒരേ സമയത്ത് നമുക്ക് ബന്ധപ്പെടാൻ കഴിയും. ഇസ്രയേൽ വഴിയാണ് ഇത് യൂറോപ്പിലേക്ക് പോകുന്നത്. യൂറോപ്പുമായിട്ട് ഇന്ത്യക്ക് നല്ല തന്നെ വ്യാപാര ബന്ധങ്ങളുണ്ട്. പക്ഷെ ആ വ്യാപാര ബന്ധങ്ങളൊക്കെ തന്നെ ശക്തമാക്കാൻ ഉതകുന്നതാണ് ഈ ഒരു കോറിഡോർ. ഇസ്രയേലിലെ ഹാഫിയ പോർട്ടുമായിട്ടാണ് നമ്മൾ ബന്ധപ്പെടുന്നത്. അതേപോലെ തന്നെ UAE-യിലെ പോർട്ടുമായി, ഈ രണ്ട് പോർട്ടുകളെയും കൂടി നമ്മൾ ബന്ധിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അത് യൂറോപ്പിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഈ പോർട്ടുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള റോഡാണ് വരാൻ പോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം IMEC corridor എന്ന് പറയുന്നത് ഇന്ത്യയും അറേബ്യൻ ഉപഭൂഖണ്ഡവുമായിട്ടുള്ള ഒരു മെറിറ്റൈം ചാനൽ വളരെ ശക്തമാക്കുക, അതോടൊപ്പം തന്നെ ഹൈ സ്പീഡ് ട്രെയിനുകളൊക്കെ തന്നെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ഇസ്രായേലിന്റെ പോർട്ടുമായിട്ടും UAE പോർട്ടുമായിട്ടൊക്കെ ബന്ധിപ്പിക്കുന്നതാണ്. ഇതുമൂലം ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ചരക്ക് ഗതാഗതം ഏറ്റവും എളുപ്പമായിട്ട് മാറാൻ നമുക്ക് കഴിയും. ഈ IMEC ഉദ്ദേശിക്കുന്നത് ഹൈഡ്രജൻ പൈപ്പ് ലൈൻ, ഇതുവഴി നമുക്ക് ഹൈഡ്രജൻ പൈപ്പ് ലൈൻ ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ലിങ്ക് ഉണ്ടാവും. അതേപോലെ ഹൈ സ്പീഡ് കടലിനടിയിലൂടെയുള്ള ഹൈ സ്പീഡ് ഡിജിറ്റൽ കേബിൾ വലിക്കാൻ നമുക്ക് പറ്റും. അതേപോലെ തന്നെ നിലവിലുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ തന്നെ പരസ്പരം ബന്ധിപ്പിക്കാൻ പറ്റും, പോർട്ടുകളെ ബന്ധിപ്പിക്കാൻ പറ്റും. അങ്ങനെ സാമ്പത്തികമായ വികസനത്തിന് വേണ്ടി ഉതകുന്ന രീതിയിലുള്ള ഏറ്റവും നല്ലൊരു പ്രോജക്റ്റാണ് ഈ ഐമെക് എന്ന് പറയുന്നത്. ഈ കോറിഡോർ പക്ഷേ ഈ ഒക്ടോബർ 7-ന് നേരത്തെ ഉണ്ടായിരുന്ന ഈ ആക്രമണത്തെ തുടർന്ന് ആ രണ്ട് രാജ്യങ്ങളും, അതായത് ഹമാസും അല്ലെങ്കിൽ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്നാണ് അത് ഇല്ലാതായി പോയത്. നമ്മുടെ സാമ്പത്തിക വികസനത്തിന് ഏറ്റവും ഉതകുന്നൊരു പ്രോജക്റ്റാണിത്. ഇപ്പോൾ ഏതാണ്ട് ഈ മേഖലയിൽ, അതായത് ഗാസയിൽ സംഘർഷം ഇല്ലാതായിരിക്കുകയാണ്. ഇടക്കാലത്ത് സംഘർഷം അവസാനിച്ചെങ്കിലും വീണ്ടും തുടരുമെന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മൃതദേഹങ്ങളൊക്കെ ആളുകൾ പരസ്പരം കൈമാറി, ബന്ദികളെയൊക്കെ കൈമാറി, ആക്രമണങ്ങളൊക്കെ എല്ലാവരും ഇല്ലാതാക്കിയിരിക്കുന്നു. ഇപ്പോൾ സമാധാനത്തിൻ്റെതായ ഒരു അന്തരീക്ഷം വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേലിലെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്നത്. ജയശങ്കർ നമ്മുടെ വിദേശകാര്യമന്ത്രിയായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഇനി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഇന്ത്യയിലേക്ക് വരും. ആ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വരവിനെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് നടക്കുന്നത്. അങ്ങനെ ഡിസംബറിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വരവോടുകൂടി തന്നെ നേരത്തെ നിലച്ചു പോയിരുന്ന ഈ പ്രോജക്റ്റ് വീണ്ടും ശക്തമായിട്ട് പുനരാരംഭിക്കാൻ കഴിയും. അതോടുകൂടി ഇന്ത്യയുടെ വ്യാവസായിക വികസനത്തിന് അല്ലെങ്കിൽ വ്യാപാര ബന്ധങ്ങൾക്ക് വലിയൊരു ഉണർവായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.